Happy birthday to you. Happy birthday.
Hi, അസ്സലാമു അലൈക്കും, welcome back. നമ്മളുടെ ഇന്നത്തേത് എൻ്റെ മോള് നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവളെ പിക്ക് ചെയ്യാനായിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. മോള് പഠിക്കാനായിട്ട് നാട്ടിൽ പോയ ടൈമിൽ അവളുടെ സൗദി വിസ ക്യാൻസൽ ചെയ്തിട്ടാണ് നമ്മൾ പറഞ്ഞയച്ചത്. കാരണം ബഹ്റൈനിൽ ഓൾറെഡി നമുക്ക് ഫാമിലി വിസ ഉള്ളതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ബഹ്റൈനിലോട്ട് വരാം. അതേപോലെ തന്നെ സൗദിക്ക് വരണമെങ്കിൽ നമുക്ക് വിസിറ്റ് എടുത്തിട്ട് വരാനും പറ്റുമല്ലോ. അതുകൊണ്ട് നമ്മൾ സൗദി വിസ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ വെറുതെ ലെവിയും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ദാണ്ടിപ്പോഴ് ഒരു പതിനഞ്ച് ദിവസത്തെ അവധി കിട്ടിയിട്ടുണ്ട്. അവൾ ബഹ്റൈനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വിസ അടിച്ചതിന് ശേഷം മാത്രമേ അവൾക്ക് സൗദിക്ക് വരാനായിട്ട് പറ്റത്തുള്ളൂ. മോള് ബഹ്റൈനിലെത്തിയിട്ട് രണ്ട് ദിവസമായിട്ടുണ്ടായിരുന്നു. കാരണം വിസ അടിച്ചിട്ട് അവളുടെ പാസ്പോർട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ രണ്ട് ദിവസത്തെ താമസം എന്തായാലും ഉണ്ടാവുമെന്നറിയാം. എൻ്റെ സിസ്റ്ററുടെ കൂടെയാണ് കേട്ടോ അവൾ നിൽക്കുന്നത്. അങ്ങനെ താണ്ടെ നമ്മൾ അവളെ പിക്ക് ചെയ്യാനായിട്ട് പോവുക. കാരണം അവളുടെ ബർത്ത്ഡേ ആണ് നാളെ, അതായത് നെക്സ്റ്റ് ഡേ. അപ്പോഴെങ്ങനെയെങ്കിലും അവൾക്ക് ഇങ്ങോട്ട് വരണം, ബർത്ത്ഡേയുടെ അന്ന് ഇങ്ങ് ഇങ്ങ് എത്തണമെന്ന്. അപ്പോൾ ഇക്ക മാത്രമേ അവളെ വിളിക്കാൻ പോകത്തുള്ളൂ. രാവിലെ, അതായത് എട്ടാം തീയതി രാവിലെ അവളെ പോയി വിളിക്കും എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഞങ്ങൾ തലേ ദിവസം രാത്രിയിൽ പ്ലാൻ ചെയ്ത് അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാം, പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് കേക്ക് മുറിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് താണ്ട് നമ്മൾ ബഹ്റൈനിലോട്ട് എത്തിയിട്ടുണ്ട്.
നമ്മളിപ്പോഴ് ബഹ്റൈനിലെത്തിയിട്ടുണ്ട്. ദാനമാളിലെ ലുലുവിൽ വന്നതാട്ടോ കേക്ക് മേടിക്കാൻ. ഇവിടെ കിടന്ന് ഞങ്ങൾ കുറേ കറങ്ങി. കുറേ കറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഷോപ്പും അടച്ച് ഒരുപാട് ലേറ്റായല്ലോ. അപ്പോഴേ ബഷീർക്കുണ്ട് കൂടെ കേട്ടോ, എൻ്റെ സിസ്റ്ററുടെ ഹസ്ബൻഡ്. പുള്ളിക്കാരൻ്റെ അടുത്ത് നമ്മൾ കാര്യം പറഞ്ഞ്. അപ്പോഴേ അവരെല്ലാവരും കിടന്ന് വിളിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കാനുള്ള സമയമായി, എവിടാ എന്താ ഏതാന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. നമ്മൾ വരുമെന്നൊരു പൊടി പോലും അറിയത്തില്ല, സർപ്രൈസ് പൊളിയോന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. അവർ കേക്ക് വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ലുലുവിൽ ബേക്കറി ഉണ്ടല്ലോ, അപ്പോൾ അവിടുന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ പേരെഴുതി കിട്ടുമോ എന്തോന്നൊന്നും അറിയത്തില്ല. എങ്കിലും കുഴപ്പമില്ല, അവൾക്കൊരു സർപ്രൈസ് അത്രയേ ഉള്ളൂ.
ബഹ്റൈനിലെത്തിയതിന് ശേഷമാണ് ഞങ്ങൾ സിസ്റ്ററുടെ ഹസ്ബൻഡിനോട് കാര്യം പറയുന്നത്. കാരണം കേക്ക് കിട്ടുന്ന ഷോപ്പുകളെല്ലാം ബേക്കറികളെല്ലാം അടച്ച് ഏകദേശം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഒരാളോടെങ്കിലും കാര്യം പറയണമല്ലോ. അങ്ങനെ ബഷീർക്കായിട്ട് കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞ് നമുക്ക് ലുലു പോയി നോക്കാമെന്ന്. അങ്ങനെയാണ് ലുലുവിലെത്തുന്നത്. ലുലുവിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ബഷീർക്കാടെ ഫോണിലോട്ടിങ്ങനെ കോള് വരിക. കാരണം വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോയ പുള്ളിക്കാരനെ കാണുന്നില്ല. വീട്ടിൽ ഫുഡ് എടുത്ത് വെച്ചിട്ട് അവർ വിളിയോട് വിളി, ആളെന്തേ കാണുന്നില്ലല്ലോ, എന്ത് പറ്റിയതാണെന്നുള്ളത്. പക്ഷേ മാറി നിന്നിട്ട് പുള്ളിക്കാരൻ സംസാരിച്ച്, ഇതേപോലെ എന്താ പറയുന്നത്, സൗദിയിൽ നിന്ന് ഹക്കീംക്കട ഫ്രണ്ടും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട് കാക്കൂനെ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് റെഡിയായിട്ട് നിൽക്ക് എന്നൊക്കെ പറഞ്ഞ് അവരെ പിക്ക് ചെയ്യാനായിട്ട് നിൽക്കുവാണെന്നാണ് പറഞ്ഞത്. താഴെ പിക്ക് ചെയ്യാനായിട്ട് നിൽക്കുവാണെന്നാണ് പറഞ്ഞത്, സംശയം തോന്നാത്ത രീതി. കാരണം കുട്ടുമുണ്ട് അവിടെ. കുട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്ലാനും പറ്റത്തില്ല, അവൻ അത് പൊളിക്കും അവൻ. അതുകൊണ്ട് ഇതാണ്ട് നമ്മൾ കേക്ക്, ഈ വീഡിയോസൊക്കെ എനിക്ക് മിട്ടുമോൻ എടുത്തു തന്നെ കേട്ടോ. ഞാൻ ലുലുവിലോട്ട് കയറി പോയില്ലായിരുന്നു. അങ്ങനെ ദാണ്ട് കേക്കൊക്കെ വാങ്ങിയിട്ട് അവർ വണ്ടിയിലെത്തിയിട്ടുണ്ട്.
കേക്ക് കിട്ടിയേക്കാ?
കിട്ടി.
പേരെഴുതിയാ?
പേരെഴുതി, ഇരുപത്തി അഞ്ചാമത്തെ ബർത്ത്ഡേ എഴുതി.
പേര് പേരും നാളും ഒക്കെ ഇല്ലേ?
ഇരുപത്തഞ്ച് ഒന്ന് പോയാ ഇവിടുന്ന്. എത്ര ബഷീർക്ക് എഴുതിയാ?
ഇരുപത്തഞ്ചൊന്നും എഴുതില്ല. ഹാപ്പി ബർത്ത്ഡേ ഹനാനിന്ന് എഴുതിയുള്ളൂ. ക്യാൻഡിലൊന്നും വാങ്ങാനൊന്നും പറ്റില്ല.
എന്നെ അവര് വിളിച്ചോ? അപ്സര വിളിച്ചോ?
അപ്സരെ വിളിച്ചു.
ഞാൻ വിളിച്ചു പറഞ്ഞു.
ആ
മര്യാദക്ക്
ഞാൻ പറഞ്ഞ് സമതിക്കാടെ കൂടെ
ആ ആ
സൗദിന്ന്
സൗദിയിലുള്ള ഒരു ഫാമിലി ഉണ്ട്, അപ്പൊ അവര് കാക്കുനെ കാണാനായിട്ട് കയറും.
ആ ആ ആ ആ ആ
എന്തിനാ പെണ്ണ് കാണാനാണോ കാക്കു?
ഓ ഓ ഓ ഓ സമ്മതം എന്ന് പറഞ്ഞപ്പോഴേ.
പെണ്ണാണ് വരുന്നത്.
ആ ആ ആ എന്നിട്ട്
ആ അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അവിടെയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാൻ പറഞ്ഞു.
ആന്നാ? ഓക്കെ ഓക്കെ ഓക്കെ.
വീട് റെഡിയാക്കാനാ
ആന്നാ? അപ്പോഴേ നമ്മള് പോവാ. എവിടാ വെട്ടവും വിളിച്ചു കാണുന്നില്ല.
ലൈറ്റ് ഇട്.
നമ്മള് കേക്കൊക്കെ മേടിച്ച് പേരെഴുതിയാ വിട്ടു.
എഴുതി.
കേക്കിനകത്ത് എഴുതിയല്ല. കാക്കു സർപ്രൈസ്ഡ് ആവുവോ?
ആവുമായിരിക്കും.
ഏ ആവുമായിരിക്കും.
ആരെങ്കിലും പൊട്ടിച്ചില്ലെങ്കിൽ ആവും.
ഇല്ല, നിച്ചു പറയത്തൊന്നുമില്ല. നമ്മള്
അതല്ല,
അവൻ്റെ ഒരു ചിരിയുണ്ട്.
ഉം.
അപ്സരെ വിളിച്ചപ്പോഴേ അപ്സരയ്ക്കൊരു ആക്കിയ ഒരു വർത്താനം.
ആ എന്താന്ന് എന്തോന്ന്
ഏ എന്താ കാക്കൂനെ പെണ്ണ് കാണാൻ വേണ്ടി വരുവാണോ?
മോള് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരിക്കത്തില്ല ഈ ഒരു സമയത്ത് ഞാനും ഇക്കായും കൂടെ ഇങ്ങനെ ഒരു കേക്കൊക്കെ ആയിട്ട് വരുമെന്നുള്ളത് ഒരിക്കലും അവൾ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം അല്ലാതെ തന്നെ വലിയ ബർത്ത്ഡേ ആഘോഷങ്ങളൊന്നും നമുക്കിടയിൽ ഇല്ലാത്തതാണ്. പക്ഷേ ഇത് എന്തായാലും അവൾ നാട്ടിൽ നിന്ന് വന്നേല്ലയോ, സർപ്രൈസ്ഡ് ആവുക അതൊന്നും അറിയത്തില്ല. എന്തായാലും ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്, വാപ്പി എപ്പോഴാണ് വരുന്നത്, നാളെ എപ്പോഴാണ് വരുന്നത് എന്നൊക്കെയുള്ളൊരു വിളിയുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അപ്പോൾ അവർക്ക് സംശയം തോന്നത്തില്ലല്ലോ. ഇക്ക വീഡിയോ കോൾ ഓണാക്കത്തില്ല, ഓഡിയോ കോളിലായിരുന്നു സംസാരിക്കുന്നത്. എന്തായാലും ദാണ്ട റൂമിലെത്തിയിട്ടുണ്ട്, നമുക്ക് നോക്കാം.
വാ ഹാപ്പി ബർത്ത്ഡേ. വാ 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 ബർത്ത്ഡേ. ഏ ഹാപ്പി ബർത്ത്ഡേ ടു you. ഭയങ്കര സർപ്രൈസ് ആയി പോയില്ലേ വാപ്പിയുടെ കൂട്ടുകാരന്റെ ആര് വരുന്നുണ്ടോ? ആര്?
എൻ്റെ ചിരി കേട്ടിട്ട് ഞാൻ തന്നെ പേടിച്ചു പോയി കേട്ടോ. എഡിറ്റ് ചെയ്യാനെടുത്തപ്പം എന്തുവാ ഇത് യക്ഷികളി ഇരിക്കുന്ന കണക്ക് ഒന്നും തോന്നണ്ട കേട്ടോ. സന്തോഷം കൊണ്ടങ്ങ് ചിരിച്ചു പോയതാ. എൻ്റെ മോള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ, ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ. പിന്നെ കുട്ടു അറിഞ്ഞ്, കാരണം ഞങ്ങൾ താഴെ എത്തിയപ്പോൾ കുട്ടു അറിഞ്ഞ്, കാരണം സിസ്റ്ററുടെ മോന് വേസ്റ്റ് കളയാൻ വന്ന് അങ്ങനെ ഞങ്ങളെ കണ്ട് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ ഭീഷണിപ്പെടുത്തിയാണ് മുകളിലോട്ട് പറഞ്ഞു വിട്ടത്, ചെന്ന് പറയരുത് ഒരു കാരണവശാലും. പക്ഷെ അവൻ നല്ല കൃത്യമായിട്ട് വന്നിട്ട് കുട്ടുവിനോട് കാര്യം പറഞ്ഞ്. പിന്നെ നമ്മൾ ദമാമിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ വന്നത്. അവർക്കുള്ള മന്തിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇത്രയും ലേറ്റായില്ലേ, സിസ്റ്റർക്ക് ഡ്യൂട്ടി കഴിയുന്ന തന്നത് എനിക്കൊന്ന് പത്ത് മണിക്കെങ്ങാണ്ട. പിന്നെ വന്നിട്ട് നമ്മൾ ഈ പ്രതീക്ഷിക്കാതെ കയറി വരുമ്പോൾ അവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ ആയിട്ടാണ് വന്നത്. എന്തായാലും വണ്ടടിച്ചിരിക്കും കേട്ടോ എല്ലാവരും, ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ.
തരം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഓ പടച്ചോനെ വേഗം കൊണ്ടുവന്നെങ്കിൽ വെറുതെ ഇനിയിപ്പോ കൊണ്ടുവന്നില്ലേ ഈ ദോശ തന്നെ ഞാൻ ചുടണമല്ലോ, ഇത് തന്നെ ഞാൻ ചുടണമല്ലോ, ചമ്മന്തി അരക്കണമല്ലോ.
എന്നിട്ട് നോക്കിയപ്പോ കാക്കു ചോറ് മീൻകറി ഉരുട്ടി ഉരുട്ടി അടിക്കുന്നു. എടുത്താ കളഞ്ഞ ചോറ്.
എന്തെടുത്ത് കളഞ്ഞത്? ആ ആ ആ അപ്പൊ കെ എഫ് സി ആന്ന് പറഞ്ഞാൻ തോന്നുന്നത് എടുത്ത് കളഞ്ഞത്.
ഇവർ ഫുഡ് കഴിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇക്ക ഇടയ്ക്ക് വെച്ച് വിളിച്ചിട്ട് കുട്ടുവിനോടും എൻ്റെ സിസ്റ്ററിനോടും പറഞ്ഞ് ഇക്കയുടെ ഫ്രണ്ട് താഴെ ഫുഡുമായിട്ട് വരും, കാക്കു വന്നതുകൊണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഫുഡൊന്നും കഴിക്കല്ലേ എന്ന് പറഞ്ഞ്. ഇവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊണ്ടുവരുന്ന വേസ്റ്റ് ആവുമല്ലോ. അതുകൊണ്ട് പുള്ളിക്കാരത്തി എന്ത് ചെയ്തെന്നറിയാവോ, ദോശയോ ചട്നിയൊക്കെ ആക്കാനിരുന്നായിരുന്നു. പിന്നെ ചോറ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ചോറ് കഴിക്കാനെടുത്തത് ഈ ഫുഡ് കൊണ്ടുവരുമെന്ന് അറിഞ്ഞത് അതും എടുത്ത് വേസ്റ്റിൽ കളഞ്ഞ്. ബ്രോസ്റ്റഡൊക്കെയാണ് പ്രതീക്ഷിച്ചത് കേട്ടോ. അതിന് കുട്ടു കളിയാക്കുക. എന്തായാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
Happy birthday.
Happy birthday to you. Happy birthday, happy birthday,
Happy birthday.
Correct പന്ത്രണ്ട് മണി.
birthday to you.
May God bless.
God bless you, dear.
വെച്ചോട് വെച്ചോട്, അവര് വെക്കട്ടെ.
May God bless you, dear. Happy birthday, to you.
മണ്ടയ്ക്കൊന്നും വെച്ച് തേക്കരുത് കുട്ടു, ഒന്നും വെച്ച് തേക്കരുത്.
Happy birthday.
ആ ഉറക്കത്തിലാണോ?
ഉറക്കെ തൂങ്ങിയിരുന്ന് പാപ്പിയുടെ ബർത്ത്ഡേ നാടി വെച്ചു കൊടുക്ക്.
എന്റെ എന്റെ ബർത്ത്ഡേ. Happy birthday, six you.
വെച്ചു
അവിടെ ഈ സ്വന്തം എടുത്ത് കഴിക്കുന്നു.
സ്വന്തമായിട്ട് ഇവിടെ
കഴിക്കരുത്.
ആ കേക്ക് ഓൾറെഡി മെൽറ്റ് ആയി.
എവിടെ എന്നിട്ട് ദമാമിന്ന് മേടിച്ചോണ്ട് വേണ്ടിയാണെന്ന്.
ഇത് ഈ വിപ്പിംഗ് ക്രീം കൊള്ളത്തില്ലെന്ന് തോന്നുന്നല്ലേ?
എന്റെ റബ്ബേ, എന്തൊക്കെ ഉടായ്പ കിടക്കും.
സത്യം ക്രീമിന് എന്തോ ഒരു കുഴപ്പമുണ്ട്, അതുകൊണ്ട് അത് മെൽറ്റ് ആയത്. ഇനി ഞാൻ കഴിക്കട്ടെ.
ആ കൊള്ളാം.
പിന്നെ കേക്കിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതെ പോയാൽ അത് മോശമാവും. ഞാൻ ഫസ്റ്റ് ടൈമാണ് ലുലുന്ന് കേക്ക് മേടിക്കുന്നത്. പത്ത് പൈസക്കില്ലായിരുന്നു, കൊള്ളില്ലായിരുന്നു വെച്ചാൽ കൊള്ളില്ലായിരുന്നു. ഭയങ്കര എന്ത് പറയുന്ന, അതിൻ്റെ സ്പഞ്ച് ഭയങ്കര ഹാർഡായിരുന്നു, ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. ആ അതിൻ്റെ പുറത്തെ ക്രീമൊന്നും ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു, ഒട്ടും കൊള്ളില്ലായിരുന്നു. ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണേ. ബാക്കി ചില ടൈമിലൊക്കെ നല്ലതായിരിക്കും. ഇന്നത്തെ നമ്മുടെ ഡേ ചിലപ്പം ശരിയായി കാണത്തില്ല, അതുകൊണ്ടായിരിക്കും കൊള്ളില്ലായിരുന്നു കേക്ക്. ഇത് നെക്സ്റ്റ് ഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾ തിരിച്ച് സൗദിക്ക് പോകുന്ന ടൈമിൽ ഉച്ചയ്ക്കെടുത്ത വീഡിയോ ആണ്. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ ഇറങ്ങിയത്. കാരണം സിസ്റ്ററെ ഡ്യൂട്ടിയുടെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് ഉച്ചയ്ക്ക്. അപ്പോൾ അവളെ ഡ്യൂട്ടി സ്ഥലത്ത്, അതായത് സിറ്റി സെൻറ്ററിൽ വിടണം. അതിനുശേഷം നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചട്ടിക്കട, ചട്ടിയൊക്കെ കിട്ടുന്നൊരു കടയുണ്ട്, നാടൻ സാധനങ്ങൾ കിട്ടുന്ന. നമ്മളവിടെ ഇടയ്ക്ക് പോകലുണ്ട്. തേവലക്കര, അതായത് കരുനാഗപ്പള്ളിക്കാരാണ് കേട്ടോ ഷോപ്പ് നടത്തുന്നത്. അപ്പോൾ അവിടെ ഒന്ന് പോകണമായിരുന്നു, എനിക്ക് ചക്ക കഴിക്കണം. ചക്ക കിട്ടിയിട്ടില്ല. അപ്പോൾ അവിടെ ചക്ക ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്. ദാണ്ട സിറ്റി സെൻറ്ററിൻ്റെ ഫ്രണ്ടിൽ സിസ്റ്ററെ ഇറക്കിയിട്ടുണ്ട്. അൽ അയാൻ എന്നാണ് കേട്ടോ ആ ഷോപ്പിൻ്റെ പേര്. ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. ദാണ്ട് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ചട്ടി മേടിക്കാനൊന്നുമല്ല വന്നത്, തെരളിയില അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടല്ലോ, നമ്മുടെ നാടൻ സാധനങ്ങൾ ഒരുപാട് ഇതിനകത്തുനിന്ന് കിട്ടും. നാട്ടിൽ നിന്നുള്ള അന്നന്ന് ഫ്ലൈറ്റിന് വന്ന് കൊണ്ടുവരുന്ന കുറേയധികം സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാം. ചക്ക മെയിനായിട്ട് ഒരു ചക്ക വേണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ അവിടെ വന്നപ്പോഴത്തേക്ക് ഒരുമാതിരി ഞരണ്ട ചക്കയാണ് ഇരിക്കുന്നത് കണ്ടത്. പിന്നെ നാടൻ താറാമുട്ട, കോഴിമുട്ട, എല്ലാ ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമായിരുന്നു, അങ്ങനെ കയറിയതാണ്. മക്കൾ വന്നു കഴിഞ്ഞാൽ ആകെ ഒരു പരതലാണ്. കാരണം അവർക്ക് പുളിമുട്ടായി, നാട്ടിൽ കിട്ടുന്ന നമ്മുടെ നൊസ്റ്റു അടിക്കുന്ന എല്ലാ സംഭവങ്ങളും ഇതിനകത്തുണ്ട്. തട്ടുകടയിലൊക്കെ കിട്ടുന്ന ടൈപ്പ്. പിന്നെ മറയൂർ ശർക്കര, നാടൻ ശർക്കര, അങ്ങനെ ഒരുപാട് ഐറ്റം. കൂടുതലൊന്നും വലിച്ചു വാരി വിളമ്പുന്നില്ല. കാരണം ഈ ബഹ്റൈനിലുള്ള ഒരുവിധ ആൾക്കാരൊക്കെ എൻ്റെ അന്നത്തെ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ ഈ ഷോപ്പ് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടി. ചക്ക കിട്ടിയിട്ടില്ല. എയർ ഇന്ത്യ എക്സ്പ്രസ് പണിമുടക്കായത് കാരണം ചക്കയും പണിമുടക്കിലായി എത്തിയിട്ടില്ല. ഫ്രഷ് ചക്ക ഇല്ലെന്നാണ് പറഞ്ഞത്. ഇവിടെ ആണെങ്കിൽ എന്താ പറയുന്നത്, ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ അരകല്ലൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ. പിന്നെ അവിടുന്ന് അവരുടെ തന്നെ വേറൊരു കടയുണ്ട്, അവിടെയും കൂടെ നമ്മൾ കയറി. കയറിയപ്പോഴും അവിടെയും ഇങ്ങനെ ഉറക്കം തൂങ്ങിയ ചക്കയിരിക്കുന്നത്, അതുകൊണ്ട് വാങ്ങിയില്ല. അവർ അവരുടെ ഫോൺ നമ്പർ നമ്മുടെ കയ്യിലുണ്ട്, ഇടയ്ക്ക് വിളിക്കാറുള്ളതാണ്. അപ്പോൾ ഫ്രഷ് ചക്ക വന്നു കഴിഞ്ഞാൽ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ അവർ വിളിച്ചിട്ടില്ല, കാരണം ചക്ക എത്തി കാണത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ വന്നത് ലുലുവിലാണ്. ലുലു വരാൻ കാര്യം, ഇന്ന് ഇവിടെ മാംഗോ ഫെസ്റ്റ് നടക്കുക, സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ പല ഇനത്തിലും തരത്തിലും ഒക്കെയുള്ള വെറൈറ്റി മാങ്ങകൾ ഇഷ്ടം പോലുണ്ട്. അത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇക്കാണെങ്കിൽ കുറേ ദിവസമായിട്ട് ഇവിടെ മല്ലിക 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 എന്ന് പറഞ്ഞിട്ടിങ്ങനെ നടക്കുക, മല്ലിക മാങ്ങ വേണം മല്ലിക മാങ്ങ വേണമെന്ന്. അങ്ങനെ കാക്കുവിൻ്റെ തമിഴ്നാട്ടിലാണല്ലോ മല്ലിക ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. കാക്കു ചെന്നൈയിൽ നിന്ന് വന്നപ്പോൾ കാക്കുവിന് പിക്ക്, അതായത് കൊണ്ടുവിടുന്നൊരു ഡ്രൈവറുണ്ട്, ഒരണ്ണൻ.
പാണ്ഡിദുരൈന്നോ ദുരൈ സെൽവോ എന്നോ കണ്ടാന്ന് തോന്നുന്നു പുള്ളി, ആ ദുരൈ സെൽവോ എന്നോ പുള്ളിയുടെ പേര്. പുള്ളിക്കാരനോട് പറഞ്ഞിട്ട്, അതായത് മല്ലികയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് അണ്ണാ മേടിച്ച് കൊടുത്തു വിടണ്ണാന്നൊക്കെ പറഞ്ഞ് പത്ത് കിലോ മാങ്ങ മേടിച്ച് കൊടുത്തു വിടാൻ പറഞ്ഞു. അണ്ണൻ എന്ത് ചെയ്തെന്നറിയാവോ? എട്ട് കിലോ നല്ല പുളിയുള്ള മൂവാണ്ട മാങ്ങ ഉണ്ടല്ലോ, അതാണ് വാങ്ങി കൊടുത്തു വിട്ടത്. ഞാൻ ഇക്കാട് പറഞ്ഞ് എട്ട് കിലോ നിങ്ങൾ ഒറ്റ ഇരിപ്പിന് തിന്നണമെന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഒരു വാശിക്കാണ് ദാണ്ട ലുലുവിൽ വന്നേക്കുന്നത്. ഞാനിപ്പോൾ വാങ്ങിച്ച് കാണിക്കാം മല്ലിക. എന്നിട്ട് ലുലു കയറിയിട്ട് ഇങ്ങനെ നോക്കുക, മല്ലിക എവിടെ, മല്ലിക എവിടെ, മല്ലിക എവിടെയെന്ന്. പക്ഷേ ഞാൻ കഴിച്ച മാങ്ങകൾ വെച്ച് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ തമിഴ്നാട്ടിൽ തന്നെ കിട്ടുന്ന മാങ്ങ ഉണ്ടല്ലോ, മൽഗോവ, അതാണ് ഏറ്റവും ടേസ്റ്റ്. പിന്നെ ഞാനും ഇക്കാടെ കൂടെ മല്ലിക തിരക്കി നടന്ന് എത്ര വെറൈറ്റി ഏതെല്ലാം സ്ഥലങ്ങളിലുള്ള മാങ്ങ ആണെന്നറിയാവോ ഉള്ളത്. അടിപൊളി അടിപൊളി സൂപ്പർ സൂപ്പർ മാങ്ങ ഉണ്ട്. പക്ഷേ പരിചയമില്ലാത്ത മാങ്ങയിലൊന്നും കയറി കൈവെക്കണ്ട, പുളിച്ച് പുളിഞ്ചാലായിട്ട് തല കറങ്ങും. അതുകൊണ്ട് ഞാൻ ഇക്ക ഓരോന്ന് പിടിക്കുമ്പോഴും ഞാൻ ഇക്കാട് പറയും വേണ്ട വേണ്ട വേണ്ട, കാരണം വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഈ പുളിയൊക്കെ ഞാൻ തന്നെ തിന്നേണ്ടി വരും. പുഡിങ്ങൊക്കെ എത്രയെന്നും പറഞ്ഞിട്ട് കേക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് പരിചയമുള്ള മാങ്ങ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇക്കായ്ക്ക് മല്ലിക കിട്ടി കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, സൂപ്പറായിരുന്നു, സൂപ്പർ അടിപൊളിയായിരുന്നു. അത് ഇതാണ് മൽഗോവ കേട്ടോ. ഉരുണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് മാങ്ങ ആണ് മൽഗോവ. അത് അടിപൊളിയായിരുന്നു. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് എന്നെ വിളിക്കുന്നുണ്ട്, കിട്ടി കിട്ടി മല്ലിക കിട്ടി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദാണ്ട് മാംഗോ ഫെസ്റ്റൊക്കെ കണ്ട് പിന്നെ എന്താ പറയുന്നത്, മോൾക്ക് ഡ്രസ്സ് എടുക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ മുകളിൽ വന്ന് മുകളിൽ വന്ന് കഴിഞ്ഞപ്പോഴോ എൻ്റെ പൊന്നോ എന്തൊരു വിലയാ, ഭയങ്കര റേറ്റ്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് മോളുടെ ഡ്രസ്സൊന്നും എടുത്തില്ല. കാരണം പിന്നെ ദമാമി വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിന്നില്ലാണ്. അത്യാവശ്യമില്ല, അവൾക്ക് ബർത്ത്ഡേക്ക് ഒരു ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. പക്ഷേ വില കണ്ടപ്പോൾ അവൾ തന്നെ പറഞ്ഞു, ഉമ്മീ വേണ്ട, കാരണം ഇതൊന്നും ഞാനവിടെ യൂസ് ചെയ്യത്തില്ല, അതുകൊണ്ട് വേണ്ട, ദമാമിന്ന് പോകുമ്പോഴും നമുക്ക് ഡ്രസ്സ് എടുക്കാമെന്ന്. പക്ഷെ താഴെ വന്നപ്പോഴും പെട്ടെന്ന് അവിടെ ഓഫർ ഇട്ടേക്കുന്നു കുട്ടികളുടെ ഡ്രസ്സ്. അങ്ങനെ മിട്ടു ഇമ്മും കൂടെ അവർക്ക് നാട്ടിപ്പാൻ വേണ്ട സർവ്വ സാധനവും വാരി ആ ട്രോളിയിലിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ താണ്ട പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ബോറടിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി മോളുമായിട്ട് ദമാമി എന്നുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം.